നിങ്ങളൊരു പൂച്ച പ്രേമിയാണോ? എങ്കിൽ നിങ്ങൾക്കറിയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. പൂച്ചകളെ ബാധിക്കുന്ന കുറച്ച് രോഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. പൂച്ചകൾക്ക് വേഗത്തിൽ ബാധിക്കുന്ന രോഗങ്ങളുണ്ട്. പൂച്ചകളെ വളർത്താൻ ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഇവർ പൂച്ചകളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവയ്ക്ക് ഏറ്റവും വേഗത്തിൽ ബാധിക്കുന്ന രോഗങ്ങൾ ഏതെല്ലാമാണ് എന്നതാണ്. ക്യാൻസർ. മനുഷ്യർക്ക് മാത്രമല്ല നമ്മുടെ പ്രിയപ്പെട്ട വളർത്തുമൃഗങ്ങൾക്കും ക്യാൻസർ ബാധിക്കുന്നുണ്ട്. എന്നാൽ പൂച്ചകളിൽ ക്യാൻസർ ബാധിച്ചാൽ അതിന്റെ ലക്ഷണങ്ങൾ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കില്ല. ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. പ്രമേഹം. പ്രധാനമായും രക്തത്തിൽ ഇൻസുലിൻ കുറയുന്നതിനാലോ ശരീരത്തിൽ വേണ്ട വിധത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തതിനാലോ ആണ് പൂച്ചകളിൽ പ്രമേഹം കാണപ്പെടുന്നത്. FIV, feline immuno deficiency virus എന്നറിയപ്പെടുന്ന രോഗാവസ്ഥയാണിത്. ഇത് ബാധിച്ചാൽ പൂച്ചകളുടെ പ്രതിരോധശേഷി വലിയ രീതിയിൽ കുറയുന്നതാണ്. ഹൃദ്രോഗം. പ്രധാനമായും കൊതുകുകൾ വഴിയാണ് പൂച്ചകളിൽ ഹൃദ്രോഗം ഉണ്ടാകുന്നത്. കൊതുകുകൾ വഴിയോ എന്നല്ലേ? എന്നാൽ അങ്ങനെയാണ്. പലപ്പോഴും പൂച്ചകളെ മരണത്തിലേക്ക് വരെ തള്ളിവിടാൻ ഇത്തരം ഹൃദ്രോഗങ്ങൾ കാരണമാകാറുണ്ട്. മറ്റൊരു അസുഖം റാബിസ് ആണ്. അപകടം പിടിച്ച ഒരു വൈറസാണ് റാബിസ്. പ്രധാനമായും തലച്ചോറിനെയാണ് ഈ രോഗം ബാധിക്കുന്നത്. ചിലപ്പോൾ ഇത് പൂച്ചകളിൽ നിന്ന് മനുഷ്യരിലേക്കും ബാധിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ കൂടുതൽ ശ്രദ്ധ വേണം. മറ്റൊരെണ്ണം കിഡ്നി രോഗങ്ങളാണ്. പ്രധാനമായും മുതിർന്ന പൂച്ചകളിലാണ് കിഡ്നി രോഗങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഓക്കാനം, ഛർദി എന്നിവയെല്ലാമാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ശ്വാസകോശ അണുബാധകൾ. പൂച്ചകളിൽ ഉണ്ടാകുന്ന ശ്വാസകോശ അണുബാധകളെ പ്രധാനമായും അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ എന്നാണ് വിളിക്കാറ്. വിവിധ വൈറസുകളും ബാക്ടീരിയകളും മൂലമാണ് ഇവ ഉണ്ടാകുന്നത്. ചർമ്മ പ്രശ്നങ്ങൾ. ചെള്ളു ശല്യം കാരണമാണ് പൂച്ചകളിൽ കൂടുതലും ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. രോമം കൊഴിയൽ, വ്രണം എന്നിവയെല്ലാമാണ് ഇതിന്റെ പരിണത ഫലങ്ങൾ. അതിനാൽ ദിവസവും കൃത്യമായി പൂച്ചകളെ കോമ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും.